അസ്സലാമു അലൈക്കും കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും നിങ്ങളുടെ മുന്നിൽ ചെറിയൊരു വീഡിയോയുമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മുത്തുവാവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുന്നിലിടുന്ന വീഡിയോയ്ക്കൊക്കെ നല്ല സപ്പോർട്ട് വരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമായി കേട്ടോ. ഇനി ഇടുന്ന വീഡിയോയ്ക്ക് ഇതുപോലെ തന്നെ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം കഥയൊന്നും പറഞ്ഞ് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ ഉച്ചക്കത്തെ ചെറിയ ചെറിയ തോതിൽ കറി വെക്കുന്നതും അതിൻ്റേതായ കൊച്ചു കൊച്ചു വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള കുഞ്ഞൊരു വീഡിയോ മാത്രമാണ് കേട്ടോ. ഇന്ന് കറി വെക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ തക്കാളിയും വെള്ളരിക്കയും കൂടെയും കറിയും ചൂടമീൻ വറുക്കാന്നും കൂടെ ഓർത്തിട്ടാണ്. അപ്പം എന്താ ആദ്യം തന്നെ ഞാൻ വെള്ളരിക്കയാക്കി ഒന്ന് അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് എടുക്കുകയാണ്. അപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ദിവസം ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥകളൊക്കെ അറിയാമല്ലോ, അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഒക്കെ ഇടായിരുന്നത്. പിന്നെ എനിക്കും ചെറുക്കനും ഒക്കെ വയ്യായിരുന്നു, ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം പടച്ചവൻ അനുഗ്രഹിച്ച് അല്പം കുറവുണ്ട് കേട്ടോ. അപ്പം എന്താ ഇങ്ങനെ വെള്ളരിക്ക എല്ലാം റെഡിയാക്കി എടുത്ത് ഇതേപോലെ ചെറിയ പീസുകളാക്കി ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം കുക്കറിലേക്കാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഇട്ട് കഴുകി വെക്കാമല്ലോ എന്നുള്ള ഇതിലാണ് എടുക്കുന്നത് കേട്ടോ. അരി അടുപ്പത്ത് കിടക്കുന്നു, വേഗമാണ് അടുപ്പി വെക്കാം, ഇല്ലെങ്കിൽ കുക്കറിൽ വെച്ച് രണ്ട് ഫീസിലടിച്ച് എളുപ്പമാകുമല്ലോ, അതുകൊണ്ടാണ് അപ്പോൾ ഇങ്ങനെ എടുക്കുന്നത്. അപ്പം എന്താ ചെറിയ പീസുകളാക്കി ഞാൻ ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് വിരലുറ ഇട്ടില്ല, വിരലുറ കൈ കൊണ്ടപ്പോഴത്തേക്ക് പിന്നെ എളുപ്പം ഞാൻ വിരലുറ ഇട്ടു. അങ്ങനെ ദാ പിന്നെ ഞാൻ വെള്ളരിക്ക എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഒരു മൂന്ന് പച്ചമുളക് എടുത്ത് ഞാൻ രണ്ടായിട്ട് കീറി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനിത് വെള്ളരിക്ക കഷ്ണിച്ചെടുത്തതിന് ശേഷം ഞാൻ ഈ വെള്ളരിക്കയും തക്കാളിയും പച്ചമുളകും നല്ലോണം കഴുകിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അതിന് ശേഷമാണ് പച്ചമുളക് കീറി ഇടുന്നതും തക്കാളി അരിഞ്ഞ് ഇടുന്നതും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കുക്കറിൽ തന്നെയാണ് എടുത്തത്. കഴുകി പറക്കിയൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ്. കുക്കറിൽ തന്നെ ഞാൻ അരിഞ്ഞിടുകയാണ്. അപ്പം കഞ്ഞി ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അരിഞ്ഞ് പറക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് കഞ്ഞി വേകുവാണെങ്കിൽ അതിലേക്ക് ഊറ്റിയിട്ട് അടുപ്പത്ത് വെക്കാമെന്നുള്ള ഒരു ഇതിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എന്താ എല്ലാം എന്താ ഞാൻ ഇതേപോലെ എല്ലാം ഞാൻ അരിഞ്ഞ് പറക്കിയെടുത്തു. അപ്പോഴത്തേക്ക് ഇതേ കഞ്ഞി ഞാൻ പറഞ്ഞ പോലെ തന്നെ കഞ്ഞി വെന്തിട്ടുണ്ട് കേട്ടോ. കഞ്ഞി ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെള്ളരിയായിരുന്നു, അപ്പം റേഷൻ വെള്ളരിയാണ്, അപ്പം എളുപ്പം വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ദേ വെന്തു. ഞാൻ അപ്പം ഞാൻ ദേ ഊറ്റി ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ചെറുക്കന് ബ്ലഡ് കൗണ്ടർ കുറവാണ്. അപ്പം കഞ്ഞിവെള്ളമൊക്കെ കൊടുത്താൽ കൗണ്ടർ കൂടി കിട്ടുമല്ലോ. പിന്നെ കഞ്ഞിവെള്ളവും മാതള നാരങ്ങയൊക്കെ ഇനി പിന്നെ ചെറുക്കന് കൊടുക്കാൻ വേണ്ടി കുറച്ച് കഞ്ഞിവെള്ളം ഞാനെടുത്ത് മാറ്റി വെച്ചു. അപ്പോഴത്തേക്ക് ഇതേ അടുപ്പ് ഒഴിവായല്ലോ. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ചട്ടിയിലേക്ക് കഷ്ണങ്ങളൊക്കെ മാറ്റിയിട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. വെള്ളവും ഉപ്പും അല്പം മഞ്ഞളും ഇതെല്ലാം കൂടിയിട്ട് തക്കാളിയും വെള്ളരിക്കയും പച്ചമുളകും ഇതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ച് കേട്ടോ. അതിനുശേഷം ഞാൻ മീൻ വെട്ടാൻ നിന്ന്, നമ്മുടെ ചൂടമീനാണിന്ന്. അപ്പോൾ ഒത്തിരി പണിയൊന്നുമില്ല, പിന്നെ ഇതൊരു നുള്ളി എടുക്കുന്ന പരിപാടിയുള്ളൂ. തലയും വാലും കഴിഞ്ഞാൽ അതിൻ്റെ നടുക്കത്തള്ളി ഇച്ചിരി അടുക്കം കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ എന്താ അത് ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മേടിച്ചാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് കുറച്ചെടുത്ത് ഞങ്ങൾ വറുത്തായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്കി ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചിട്ട് പിന്നെ ഞാൻ വെട്ടി അങ്ങനെ എടുക്കുകയാണ്.
അപ്പോൾ എന്താ നമ്മൾ മീനും കാര്യങ്ങളെല്ലാം വെട്ടി റെഡിയാക്കി കഴുകി പറക്കിയെടുത്തു. അതിന് ശേഷം ഇതിലേക്ക് അര അരപ്പിനുള്ള ഇതിട്ട് കൊടുക്കുക. ആദ്യം തന്നെ ഞാൻ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അതിലേക്ക് പിന്നെ മഞ്ഞളിട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് ചെറുക്കായും കൂടെ വന്നു കേട്ടോ. അവനും കൂടി ഇട്ട് തരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അല്പം ഒരു മഞ്ഞ മല്ലിപ്പൊടി ഇട്ടു കേട്ടോ. അന്നേരത്തേക്ക് അവൻ ദേ മുളക് പൊടി ഇട്ടു ഇട്ടുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇച്ചിരി ഏറെ മുളക് പൊടി ഇടാൻ പറഞ്ഞു. നമുക്ക് എനിക്ക് വോയിസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനും വർത്താനം പറയുമ്പോഴത്തേക്കുണ്ടല്ലോ ചുമ കയറി വരും കേട്ടോ. പിന്നെ രണ്ട് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കുകയാണേ. ഇച്ചിരി ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇച്ചിരി നേരം വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എനിക്ക് ചുമ വന്നു പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ വോയിസ് വിടുമ്പോൾ ഈ കിതയ്ക്കുന്നതും ഈ വോയിസിൻ്റെ അകത്ത് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത് ഈ ശ്വാസം മുട്ടലുള്ളതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞ് വരുന്നുണ്ട്. മഴയൊക്കെ മാറിയല്ലോ, ഇനി എളുപ്പം മാറിക്കോളും കേട്ടോ. ഈ തണുപ്പ് കൂടുതലാകുമ്പോഴാണ് എനിക്ക് ശ്വാസം മുട്ടലുണ്ടാകുന്നത്. അപ്പോൾ എന്താ ഞാൻ ഇതിൻ്റെ അകത്തിട്ട് ദേ ഇതെല്ലാം അരപ്പെല്ലാം കൂടി ഇട്ട് ഈ മീനിൻ്റെ അകത്ത് ഇങ്ങനെ പുരട്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അരപ്പ് പിടിക്കാൻ വേണ്ടി അങ്ങനെ എല്ലാം ഇളക്കിയിട്ട് ഞാൻ മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മൾക്ക് തക്കാളിയും വെള്ളരിക്കായും കൂടെ കറിക്കുള്ള തേങ്ങ തിരുമ്മിയെടുത്തു. മഞ്ഞളും ഒന്ന് രണ്ട് ചുമന്നുള്ളി, ഇച്ചിരി ചെറിയ ജീരകം, ഒന്ന് രണ്ട് കാന്താരിയും കൂടെ എടുത്തു കേട്ടോ. അതെല്ലാം കൂടെ ഇത് അരച്ച് പറക്കിയെടുത്തു. അപ്പോൾ ഇതിന് കഷ്ണം വേ വെന്തോന്ന് ഞാൻ നോക്കുവാണേ. അപ്പം കഷ്ണം വെന്തോ നോക്കിയപ്പോൾ ഇച്ചിരി കൂടെ വേകാനുണ്ട്. പിന്നെ ഞാൻ അവിടെ ഒരു അഞ്ചോ പത്ത് മിനിറ്റത്തോളം വെച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പോയി തുണിയെല്ലാം ഒന്ന് ഞാൻ ഊരി പിഴിഞ്ഞെടുത്തേ. അപ്പോൾ ഊരി പിഴിഞ്ഞെടുത്തിട്ട് എല്ലാം കയറി വന്നപ്പോൾ കഷ്ണം നല്ല അടിപൊളിയായിട്ട് വെന്തിരിപ്പുണ്ട്. എന്നാലും ഒരു ഡൗട്ടിന് വേണ്ടി ഞാനൊന്ന് എടുത്ത് നോക്കി. അപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ അരപ്പൊക്കെ നമ്മൾ അരച്ച് വെച്ചേക്കുവാണല്ലോ, അരപ്പൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തോടുകൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ ഞാൻ അരപ്പെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. അത് അരപ്പ് ചേർത്ത് അതിന് അതിന് ശേഷം ആ മിക്സിയിലേക്ക് തന്നെ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു അല്പം വെള്ളം കൂടെ ഒക്കെ ഒഴിച്ച് ഒന്ന് ഞാൻ ഒന്ന് ഒഴിച്ച് ആ വെള്ളമെല്ലാം ഒഴിച്ച് ഒന്ന് കറക്കി ഒഴിച്ചു കേട്ടോ. അപ്പം കറക്റ്റ് പരുവത്തിനാണ്. ഇതിനൊന്ന് നല്ലതായിട്ടൊന്ന് തിളക്കല്ലേ കേട്ടോ. നല്ല ചൂടായാൽ മാത്രം മതി കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുമാതിരി പീര പോലെ ആയിക്കിടക്കും. അതുകൊണ്ട് അങ്ങനെ ആകാൻ പാടില്ല. ഒന്ന് ഒന്ന് നന്നായിട്ട് ഇത് ചൂടായാൽ മതി കേട്ടോ. തിള വരുന്നതേ ഉള്ളേ. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ എളുപ്പം വാങ്ങുവാണേ. അല്പം തിള കൂടിപ്പോയി കേട്ടോ. അപ്പോൾ എന്തോ പരിപാടിക്ക് പോയി അതിൻ്റെ ഇടയ്ക്ക് ഉള്ളി അരിയാൻ പോയി കേട്ടോ. ചെറിയ ഉള്ളി അരിയാൻ പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊന്നും ആകണ്ട കേട്ടോ. നല്ല ചൂടായച്ചാൽ മതി. അത്രയും തിള വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ പിന്നെ എളുപ്പം അത് വാങ്ങി വെച്ചിട്ട് ഒരു പാൻ അടുപ്പി വെച്ചു കേട്ടോ. അപ്പം പാൻ വെച്ച് അപ്പം അതിൽ തന്നെ മീൻ വറക്കാമല്ലോ എന്ന് ഓർത്തോണ്ട് ഇത് വെച്ചാലേ കടുക് തളിക്കുന്ന ചെറുതുണ്ട് കേട്ടോ, അതെടുത്തില്ല. അപ്പോൾ ഇത് കടുക് തളിച്ചിട്ടിട്ട് ഇതിൽ തന്നെ മീൻ വറക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിയിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അതെല്ലാം മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വത്തൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കണം കേട്ടോ. എല്ലാവരും കടുക് തളിക്കതൊക്കെ ഇട്ട് നിർത്തലാണ് പ്രത്യേകിച്ച് പിന്നെ എളുപ്പമൊന്ന് പറയാമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഐറ്റങ്ങളൊക്കെയാണ് ഞാൻ ഇട്ട് ഇട്ട് കൊടുത്തത്.
അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കളറ് വേണമെന്ന് ആവശ്യമുള്ളവർക്ക് ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും കൂടി ഇടാം കേട്ടോ. അപ്പോൾ ഈ എല്ലാം കൂടെ മൂത്തതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് വാങ്ങി വെച്ചിട്ട് ഒരല്പം കാശ്മീരി മുളകും കൂടി ഇട്ടിട്ട് കറിക്കകത്ത് ഒഴിച്ച് കൊടുക്കണം. ഒരിച്ചിരി കൂടെ കളറ് നല്ലതായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ കടുക് താളിക്ക് നല്ല മൂത്ത് അങ്ങനെ ഞാൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. കണ്ടില്ലേ? അപ്പോൾ ഇച്ചിരി കാശ്മീരി മുളക് പൊടി ഇട്ടാൽ ഇച്ചിരിയും കൂടി ഒരു കളറിൽ നമുക്ക് തോന്നിക്കും കേട്ടോ. ഇപ്പം നല്ല കളറൊക്കെ ഉണ്ട്, മഞ്ഞളുടെയൊക്കെ നല്ല കളറൊക്കെ ഉണ്ട്, നല്ലല്ലേ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ വേണമെന്നുള്ളവർക്ക് മാത്രം അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. കൂട്ടിയപ്പോഴത്തേക്ക് അത് മീൻ വറുത്തതും ഈ കറിയൊക്കെ ഒഴിച്ച് ചോറുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതേപോലെയൊക്കെ മിക്ക വീടുകളിലും വെക്കുന്നതായിരിക്കും. എന്നാലും ഇതേപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. എൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെയൊക്കെ ഒന്ന് അറിയിക്കണേ. എല്ലാവരും ഈ രീതിയിലൊക്കെയാണ് വെക്കുന്നതെന്ന് അറിയത്തില്ല, പല രീതി വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്തൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം, നമുക്ക് ആ രീതിയിലൊക്കെ ഒന്ന് വെച്ച് നോക്കാമല്ലോ. അതിനുശേഷം ഞാൻ ഞാൻ ആ പാനിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ട് മീൻ വറുക്കാൻ വെക്കുകയാണ് കേട്ടോ. ചൂടമീനല്ല അത് മീൻ. അപ്പോഴത്തേക്ക് മക്കൾ ഡാൻസ് ക്ലാസ്സും കഴിഞ്ഞ് വീട്ടിൽ വന്നു കേട്ടോ. അപ്പം മക്കളും വിശന്നല്ല വന്നേക്കുന്നത്. അപ്പം പിന്നെ ഞാൻ എളുപ്പം പിന്നെ അടുപ്പിലേക്ക് വെച്ചിട്ട് മക്കളെ ഏൽപ്പിച്ചു കേട്ടോ. മക്കളെ ഏൽപ്പിച്ചിട്ട് മുമ്പേ ഊരിപ്പിഴിഞ്ഞ തുണിയൊക്കെ ഇല്ലേ അതൊന്നൊക്കെ ഒന്ന് വിരിച്ചിടാന്ന് ഓർത്തു കേട്ടോ. ഇന്നാണെങ്കിൽ നല്ല തോർച്ചയുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ തുണിയൊക്കെ ഞാൻ വിരിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുണി വിരിച്ചിട്ടുമ്പോൾ ചെറുക്കായാണ് വീഡിയോ എനിക്ക് എടുത്ത് തരുന്നത് കേട്ടോ. എനിക്ക് വോയിസ് ഇടാൻ പറ്റുന്നില്ല ചുമ കാരണം. എല്ലാവർക്കും ബുദ്ധിമുട്ട് തോന്നിയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നത് കേട്ടോ. എന്തായാലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിച്ചു തരണേ. അപ്പോൾ ഞാൻ ഈ സൈഡിൽ ഇരുന്ന ചെടികളെല്ലാം എടുത്ത് അപ്പുറത്തേക്ക് വെച്ചു കേട്ടോ. എന്നാന്ന് വെച്ചാൽ എന്തോ പുഴു അങ്ങോട്ട് വന്ന് ഇതായിട്ട് ചെടികളെല്ലാം അതിൻ്റെ തണ്ടൊടിഞ്ഞു പോകുന്നു. അപ്പോൾ ഞാൻ അപ്പുറത്തേക്ക് മാറ്റി വെച്ചു. അതുപോലെ തന്നെ പെരയ്ക്കകത്തിരുന്നല്ല ഈ ചെടികളെല്ലാം അതെല്ലാം ഞാൻ എടുത്തൊന്ന് വെളിയിലേക്ക് വെച്ചു കേട്ടോ. തിണ്ണയുടെ എയർപ്രൈസ്. അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് പിന്നെ മക്കളെല്ലാം ചോറുണ്ട്. മക്കൾ വിശന്നല്ല വന്നത്. അപ്പം മീൻ വറുത്ത് പിന്നെ മക്കളാണ് മീൻ വറുത്തത്. അതെല്ലാം കഴിഞ്ഞ് മക്കളെല്ലാം ചോറുണ്ടു. ഞാനതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ദേ പിന്നെ അടുക്കളയും കാര്യങ്ങളെല്ലാം ഞാനും ചോറൂണൊക്കെ കഴിഞ്ഞ് അടുക്കളയും കാര്യങ്ങളെല്ലാം ഒക്കെ ഒന്ന് വൃത്തിയാക്കി ഇന്ന് സംഘത്തിനും കാര്യത്തിനൊക്കെ പോകണം. ഒരു മാസമായിട്ടോളം ആയി കേട്ടോ ഞാൻ പുറത്തൊന്ന് ഇറങ്ങിയിട്ട്. അങ്ങനെ ഞാനും ചെറുക്കനും കൂടെ ഒന്ന് വണ്ടി പോയി. വണ്ടിയൊക്കെ എന്നാണ് ഒരു മാസത്തിന് ശേഷം ഞാൻ പുറത്തിറക്കുന്നത് കേട്ടോ. അങ്ങനെ ഇറക്കി പെട്രോൾ ഒഴിച്ചിട്ട് വന്നു. പെട്രോൾ ഒഴിച്ചിട്ട് വന്ന് എൻ്റെ ചെറുക്കനെ വീണ്ടും അവിടെ തന്നെ ഇറക്കിയിട്ട് എനിക്ക് സംഘത്തിൽ പോകണമായിരുന്നു. സംഘത്തിലും കാര്യങ്ങളൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ കാണുന്നവരുണ്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാൻ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ, ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.